ഇരട്ടച്ചങ്കൻ എന്നുള്ള ഖ്യാതി വെച്ച് പുലർത്തിയിരുന്ന ഒരു നേതാവ്, ഏറ്റവും ശക്തനായ മുഖ്യമന്ത്രി എന്ന് ഇടതുപക്ഷം വാഴ്ത്തുന്ന നേതാവ് സഖാവ് pinarayi vijayan, അദ്ദേഹം തകർന്ന തരിപ്പണമായി സഭയിൽ നിന്ന് നിയമസഭയിൽ വരാതെ ഒളിച്ചോടുന്ന കാഴ്ചയാണ് കഴിഞ്ഞ ദിവസം കണ്ടത്. കഴിഞ്ഞ ദിവസം അദ്ദേഹം നിയമസഭയിൽ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു, തൻ്റെ കൈകൾ ശുദ്ധമാണ്. പക്ഷെ അത് പറഞ്ഞ് മണിക്കൂറുകൾക്കകം മുഖ്യമന്ത്രി ഒളിച്ചോടുന്നതാണ് പിന്നീട് കണ്ടത്. അതായത് mathew kuzhalnadan, നേരത്തെ തന്നെ ഈ mathew kuzhalnadan എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ സഖാവ് pinarayi vijayan ഒന്ന് വിയർക്കും, അദ്ദേഹത്തിന്റെ മകൾ veena vijayan ഒന്ന് ഭയക്കും. അതാണ് അവസ്ഥ. കാരണം mathew kuzhalnadan എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ അത് കണക്കുകളുടെയും തെളിവുകളുടെയും ഒക്കെ അടിസ്ഥാനത്തിലാണ്. അതിനെ ഖണ്ഡിക്കാൻ പിന്നെ എന്തെങ്കിലും ആരോപണങ്ങളും കൊണ്ട് ചെന്ന് കൊടുക്കുക, ചീത്തപ്പേര് കേൾപ്പിക്കുക എന്നതല്ലാണ്ട് മറ്റു മാർഗങ്ങളൊന്നുമില്ല. നിലവിൽ അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതൊന്നും ഈ നിയമസഭയിൽ നടക്കൂല. മാത്രമല്ല, കുഴൽനാടൻ ഒറ്റയ്ക്കാണ് ആ സമയങ്ങളിൽ നേരിടുന്നെന്നുണ്ടെങ്കിൽ മാത്യു കുഴൽനാടന്റെ നേതൃത്വത്തിലാണ് ഇത്തരത്തിലുള്ള അടിയന്തര പ്രമേയം നിയമസഭയിൽ വരുന്നതെന്നുണ്ടെങ്കിൽ അത് തടയാൻ പോയിട്ട് അങ്ങോട്ട് നോക്കാൻ പോലും ശേഷിയുണ്ടാവില്ല എന്ന് അറിയാവുന്നത് കൊണ്ടാണ് സഖാവ് പിണറായി നിയമസഭയിൽ നിന്ന് ഒളിച്ചോടിയത്. കാരണം കുഴൽനാടന്റെ ഓരോ നീക്കവും പിണറായി വിജയനെയും മകൾ വീണ വിജയനെയും തെല്ലെന്നുമല്ല വിഷമിപ്പിക്കുന്നത്. അത് കേരള ജനത കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ മാത്യു കുഴൽനാടന്റെ നേതൃത്വത്തിൽ തന്നെ ഒരു അടിയന്തര പ്രമേയം നിയമസഭയിൽ വന്നു കഴിഞ്ഞാൽ തനിക്കത് നേരിടാൻ പോയിട്ട് അങ്ങോട്ട് നോക്കാനും കൂടി കഴിയില്ല. അത് മാത്രമല്ല, അത് കഴിഞ്ഞ് ആ പ്രമേയം കഴിഞ്ഞതിന് ശേഷം, അവതരിപ്പിച്ച് കഴിഞ്ഞ ശേഷം അതിന് ചർച്ചയും കഴിഞ്ഞ് നിയമസഭയിൽ നിന്ന് ഒരുപക്ഷെ എഴുന്നേറ്റ് പോകാൻ കഴിയാത്ത ഗതി ഉണ്ടാകുമെന്നും അദ്ദേഹം ഭയപ്പെടുന്നു. ആ ഭയം കാരണം അദ്ദേഹത്തിന് നിയമസഭയിൽ എത്താൻ കഴിഞ്ഞില്ല. കഴിഞ്ഞ ദിവസം ആരിഫ് മുഹമ്മദ് ഖാനെ എസ് എഫ് ഐയുടെ കുട്ടികൾ കുറച്ച് മോരും വെള്ളം കലക്കി വെച്ചിരുന്നു. അത് ആരിഫ് മുഹമ്മദ് ഖാൻ തിരുവനന്തപുരത്ത് വരുന്ന സമയത്ത് പല ഭാഗത്തായിട്ടാണ് അത് ഒരുക്കിയിരുന്നത്. എവിടെയാണ് ഗവർണർ നിർത്തുന്നതെന്ന് പറയാൻ പറ്റൂലല്ലോ. അപ്പൊ എവിടെ നിർത്തി കഴിഞ്ഞാലും അവിടെ കൊടുക്കാൻ വേണ്ടിയിട്ട്, കുടിക്കാൻ കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു കടലോളം മോരും വെള്ളം ശേഖരിച്ചു വെച്ചിരുന്നു എന്നാണ് കേട്ടത്. എന്നാൽ ഈ നിയമസഭയിൽ ഇങ്ങനെ ഒരു അടിയന്തര പ്രമേയം വരാൻ പോകുന്നതെന്ന് അറിഞ്ഞപ്പോൾ ഇതെല്ലാം അടിയന്തരമായിട്ട് സഖാവ് pinarayi vijayan ആ ഒരു കടൽ മോരും വെള്ളവും ഒറ്റ ഇരിപ്പിൽ കുടിച്ചു പറ്റിച്ചു എന്നാണ് കേൾക്കുന്നത്. കാരണം അത് കേട്ടപ്പോ, അങ്ങനെ ഒരു വാർത്ത കേട്ടപ്പോ, ഇനി എങ്ങാനും സ്പീക്കർ അത് അനുവദിച്ചു കഴിഞ്ഞാൽ പിന്നെ എത്ര കുടിച്ചു കഴിഞ്ഞാലും ദാഹം തീരാത്തൊരവസ്ഥ വരും എന്നതുകൊണ്ട് തന്നെയാണ് അവയെല്ലാം അവിടെ സംഭരിച്ചതും കൊള്ളാവുന്നിടത്തോളം കുടിച്ചു പറ്റിച്ചതും. പിണറായിയുടെ അഭാവത്തിൽ പോലും അത്തരത്തിൽ ഒരു പ്രമേയം അവിടെ വരാൻ പാടില്ല, നിയമസഭയിൽ വരാൻ പാടില്ല എന്ന് സ്പീക്കറോട് ചട്ടം കെട്ടി അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ, അങ്ങനെ പ്രമേയം ആരെങ്കിലും അവതരിപ്പിക്കാൻ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ അത് തടഞ്ഞേക്കണേ എന്ന് കാല് പിടിച്ച് അപേക്ഷിച്ചിട്ടാണ് അദ്ദേഹം അവിടെ നിന്ന് പോയത്. ഏതായാലും അത് അക്ഷരം പ്രതി ഷംസീർ അനുവർത്തിച്ചു. മാത്യു കുഴൽനാടനും ടീമും അടിയന്തര പ്രമേയത്തിന് വേണ്ടിയിട്ട് എഴുന്നേക്കുന്ന സമയത്ത് ഷംസീർ നോ പറഞ്ഞുകൊണ്ട് അടിയന്തര പ്രമേയത്തിനെ തടയുകയും ചെയ്തു. ഏതായാലും താൽക്കാലികമായിട്ടൊരു സമാധാനം. കഴിഞ്ഞ ദിവസം വരെ പിണറായിയുടെ നിലപാട് തങ്ങളുടെ സാമ്പത്തിക ഇടപാടുകൾ, തന്റെയും മകളുടെയും ഒക്കെ സാമ്പത്തിക ഇടപാടുകളെല്ലാം ശുദ്ധമാണെന്നും അതുകൊണ്ട് തന്നെ തങ്ങളൊക്കെ സുരക്ഷിതരാണെന്നുമാണ് അങ്ങനെയാണ് പറഞ്ഞിരുന്നതും കരുതിയിരുന്നതും. പക്ഷേ ആ അവസ്ഥ ഇന്ന് മാറി. തന്റെ മകളുടെ മേൽ രാജ്യത്തെ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ഒരു അന്വേഷണ ഏജൻസി എസ് എഫ് ഐ ഒ പിടിമുറുക്കിയിരിക്കുന്നു എന്നറിയുമ്പോൾ ഏതൊരു വ്യക്തിയും തളർന്നു പോകും. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പക്ഷെ അത് മാത്രമല്ല, അതിന്റെ ഒരറ്റത്ത് പി വി എന്ന പിണറായി വിജയനും കൂടെ കുടുങ്ങി നിൽക്കുന്നുണ്ട്. അതായത് ആദ്യം പോകേണ്ടത് വീണ വിജയനാണെങ്കിൽ അതിന്റെ പിന്നാലെ പോകാനായി പിണറായി വിജയനെ തയ്യാറെടുത്തേ പറ്റൂ എന്ന അവസ്ഥയിലാണുള്ളത്. കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസമായി ഇതിനെക്കുറിച്ചുള്ള ചിന്തകൾ തലയിൽ പെരുത്ത് കയറാണ്. പെരുത്ത് കയറുന്നത് കൊണ്ട് തന്നെ എന്താണ് മറ്റുള്ളവർ ചോദിക്കുന്നത്, എന്താണ് താൻ പറയുന്നത് എന്നുള്ള ഒരു ഒരു വല്ലാത്തൊരു അവസ്ഥയാണ്. നിയമസഭയിൽ ചോദിച്ച ചോദ്യം എന്താ, അല്ലെങ്കിൽ മറ്റുള്ളവർ ചോദിച്ച ചോദ്യം എന്താ? എക്സാലോജിക്കിൽ വന്ന ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം എന്താവശ്യത്തിന് വന്നതാണ് എന്ന്, അതാണ് ചോദ്യം. മുഖ്യമന്ത്രി എന്താ പറഞ്ഞത്? എന്റെ കൈകൾ രണ്ടും ശുദ്ധമാണ് എന്ന് പറഞ്ഞിട്ട് എന്താ പറഞ്ഞത്? ആ കമ്പനി തുടങ്ങാനുള്ള പണം തന്റെ ഭാര്യ കൊടുത്ത് സഹായിച്ചതാണ് മകൾക്ക് എന്നല്ലേ? ചോദ്യമെന്ത്, ഉത്തരമെന്ത്? ഏതായാലും ഷംസീർ കനിഞ്ഞു. ആ അടിയന്തര പ്രമേയത്തിന് അനുമതി കൊടുത്തില്ല. ഇനി എങ്ങാനും അടിയന്തര പ്രമേയത്തിന് അനുമതി കൊടുത്തിരുന്നെങ്കിൽ ഒരു ആറ് മാസം കഴിയുമായിരുന്നു പിണറായി വിജയന് ബോധം തെളിയാൻ. കാരണം അത്തരത്തിൽ ആഞ്ഞടിക്കാനാണ് mathew kuzhalnadan ഉം അതുപോലെ വി ഡി സതീശനും അടക്കമുള്ള ടീം അവിടെ ഒരുമിച്ച് കൂടിയിരുന്നത്. mathew kuzhalnadanാണ് ഇത് അവതരിപ്പിക്കാൻ നേതൃത്വം കൊടുക്കുന്നത്. അതായത് ഈ വി ഡി സതീശനെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് mathew kuzhalnadan ആ അവതരണത്തിന് നേതൃത്വം കൊടുക്കുമ്പോൾ അതിനെ നേരിടാൻ ഏത് അസ്ത്രം കൊണ്ടുവന്നിട്ടും കാര്യമില്ല എന്ന് മറ്റാർക്കറിയില്ല എന്നുണ്ടെങ്കിലും പിണറായിക്കറിയാം. അതായത് ഇതിനെ ഒന്ന് ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ മുഖ്യമന്ത്രിയുടെ പിണറായി വിജയന്റെ രാജിയിലേക്ക് അധിക ദൂരം ഇല്ല എന്ന് അർത്ഥം. അത് മനസ്സിലാക്കാൻ വേണ്ടി ഇനി ഒരു വീഡിയോ ഞാൻ കാണിച്ചു തരാം. നിയമസഭയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വന്ന ശേഷം v d satheesan സംസാരിക്കുന്ന ഒരു സംസാരമുണ്ട്, അതും കൂടെ ഒന്ന് കേട്ടു നോക്കൂ.
എടുക്കാൻ പാടില്ല, എടുക്കാൻ പാടില്ല, എടുക്കാൻ പാടില്ല, എടുക്കാൻ പാടില്ല.
പ്രതിപക്ഷ നേതാവിന്റെ പി നിങ്ങൾ ഇതിൽ ഇടപെടണം.
അല്ല, പുറത്ത്.
നിങ്ങൾ ഇതിൽ ഇടപെടണമെന്നേ. നിങ്ങൾ നിങ്ങൾ സാറിന്റെ അടുത്ത് പറഞ്ഞോ, നിങ്ങൾ സാറിന്റെ അടുത്ത് പറഞ്ഞോ, നിങ്ങൾ സാ
അല്ലല്ല, എടുക്കാൻ പാടില്ല, എടുക്കാൻ പാടില്ല, എടുക്കാൻ പാടില്ല. ഇവിടെ ഇവിടെ മൊബൈൽ എടുക്കാൻ പാടില്ല, പാടില്ല, എടുക്കാൻ പാടില്ല. കളയടാ, ഞങ്ങൾ ഞങ്ങളെ പണി കളയരുത്. എടുക്കാൻ പാടില്ല, പുറത്ത് പുറത്ത് എടുക്കാൻ പാടില്ല, പുറത്ത് പുറത്ത് പുറത്ത്. ഞങ്ങൾ ചുമ്മാ ഞങ്ങളായിട്ട് ഞങ്ങളെ ഞങ്ങളെ പണി കളയരുത്. ഞങ്ങൾ ഞങ്ങൾ പ്ലീസ്, ഞങ്ങൾ ഓഫീസർമാരാണ് ഇവിടെ ഇവിടെ ഞങ്ങൾക്ക് നല്ല പണി കിട്ടും.
ഇനി മാറി, ഇനി മാറി, ഇനി മാറി.
എവിടെ പോയി മുഖ്യമന്ത്രി? ഓടി ഒളിച്ചോ മുഖ്യമന്ത്രി? ഓടി ഒളിച്ചോ മുഖ്യമന്ത്രി?
അല്ലല്ല അല്ല, മോഹൻ സർ ആ നീ കയറി, നിങ്ങൾ കയറി. വിനീത.
മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിക്കെതിരായും മുഖ്യമന്ത്രിക്കെതിരായും സ്റ്റാറ്റ്യൂട്ടറി അതോറിറ്റിയായ രണ്ട് പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളുടെ ആരോപണങ്ങൾ വന്നിരിക്കുകയാണ്, ഫൈൻഡിംഗ് വന്നിരിക്കുകയാണ്. അതായത് ഇൻകം ടാക്സ് ആക്ട് പ്രകാരം രൂപീകൃതമായ ഇൻകം ടാക്സ് ഇന്ററീം സെറ്റിൽമെന്റ് ബോർഡിന്റെ തീരുമാനവും അതിനെ തുടർന്ന് Registrar of Companies Company Act പ്രകാരം നടത്തിയ അന്വേഷണത്തിലും വളരെ ഗൗരവതരമായ ക്രമക്കേടുകൾ ഈ കമ്പനി നടത്തിയതായി പറയുന്നുണ്ട്. യാതൊരുവിധ സേവനവും കൊടുക്കാതെ വലിയ തുക അവരുടെ അക്കൗണ്ടിലേക്ക് വന്നു എന്നാണ് രേഖപ്പെടുത്തപ്പെട്ടുള്ളത്. മുഖ്യമന്ത്രിയെ പോലെ ഒരാൾ ഉയർന്ന സ്ഥാനത്തിരിക്കുന്ന ഇതുകൊണ്ടാണ്, ആ ബന്ധം ഉപയോഗിച്ചുകൊണ്ടാണ്, കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടാണ് ഈ പണം കൊടുത്തത് എന്നാണ് ഫൈൻഡിങ്. ഇതിനെക്കുറിച്ച് സ്റ്റാറ്റ്യൂട്ടറി അധികാരങ്ങൾ തന്നെയുള്ള കമ്പനി ആക്ടിന്റെ ഭാഗമായി തന്നെയുള്ള സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസും ഇതിനെക്കുറിച്ച് അന്വേഷിക്കുകയാണ്. അപ്പൊ ഗുരുതരമായ ആരോപണമാണ് മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ കുടുംബത്തെയും സംബന്ധിച്ച് വന്നിരിക്കുന്നത്. മുഖ്യമന്ത്രി സത്യത്തിൽ ഈ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല. കാരണം ഒരു വളരെ പ്രധാനപ്പെട്ട അന്വേഷണം അദ്ദേഹത്തിനെതിരായി നടക്കുകയാണ്. അപ്പൊ അദ്ദേഹം ഇന്ന് ഞങ്ങൾ നിയമസഭയിൽ ഈ വിഷയം കൊണ്ടുവന്നപ്പോൾ അദ്ദേഹം ഒളിച്ചോടുകയാണ് ഉണ്ടായത്. നിയമസഭയിൽ പോലും ഇന്ന് വന്നില്ല. മാത്രമല്ല, ഭരണകക്ഷി അംഗങ്ങൾ പ്രകോപിതരായി ഈ വിഷയം അവതരിപ്പിക്കാതിരിക്കാൻ മനഃപൂർവ്വമായിട്ടാണ് അവരാണ് ബഹളം ഉണ്ടാക്കിയത്. സത്യത്തിൽ ഇന്നത്തെ സഭാ നടപടികളെ തടസ്സപ്പെടുത്തിയത് ഭരണപക്ഷമാണ്. കാരണം മുഖ്യമന്ത്രിക്കെതിരായി ഒരു വാക്കുപോലും പറയാൻ പാടില്ല, മുഖ്യമന്ത്രിക്കെതിരായി സംസ്ഥാനത്ത് പ്രതിഷേധം പാടില്ല, തെരുവിൽ പ്രതിഷേധം പാടില്ല, നിയമസഭയിൽ മുഖ്യമന്ത്രിക്കെതിരായി സംസാരിക്കാൻ സംസാരിക്കാൻ പാടില്ല. അപ്പൊ പ്രതിപക്ഷത്തിന്റെ എല്ലാ അവകാശങ്ങളെയും റോട്ടിൽ അടിച്ചമർത്തുകയും നിയമസഭയിൽ നിഷേധിക്കപ്പെടുകയും ചെയ്യാം. അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് നിയമസഭാ നടപടികൾ ഞങ്ങൾ പൂർണ്ണമായി ഇന്ന് ബഹിഷ്കരിച്ചത്. ഗുരുതരമായ ഈ ആരോപണങ്ങൾ തീർച്ചയായിട്ടും മുഖ്യമന്ത്രി അതിനെക്കുറിച്ച് ഒരു മറുപടിയും പറഞ്ഞില്ല. കഴിഞ്ഞ ദിവസം നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ മറുപടിയുള്ള ദിവസം ഞാൻ ഈ വിഷയം ഉന്നയിക്കുകയുണ്ടായി. പക്ഷേ മുഖ്യമന്ത്രി ഒരക്ഷരവും പറയാതെ രണ്ട് കൈയും പൊക്കിപ്പിടിച്ച് ആ രണ്ട് കൈയും പരിശുദ്ധമാണ് എന്നാണ് പറഞ്ഞത്. കഴിഞ്ഞ കുറെ ദിവസങ്ങളായി അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത് ആർത്തിയെ സംബന്ധിച്ച പ്രഭാഷണങ്ങളാണ്. ആർത്തി പാടില്ല, ആർത്തിയാണ് നമ്മുടെ മനസമാധാനം നഷ്ടപ്പെടുത്തുന്നത്, മനസമാധാനം ഇല്ലെങ്കിൽ ഉറങ്ങാൻ പറ്റില്ല തുടങ്ങിയ ആർത്തി പ്രഭാഷണത്തിന്റെ പരമ്പരയാണ് മുഖ്യമന്ത്രി കഴിഞ്ഞ കുറെ ദിവസമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ നിയമസഭയിൽ ആദ്യം ഈ ആരോപണം ശ്രീ mathew kuzhalnadan ഉന്നയിച്ചപ്പോ അന്ന് മറുപടി പറഞ്ഞത് ഒരു രേഖയും ഹാജരാക്കാൻ ഇൻകം ടാക്സിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് അനുവദിച്ചില്ലെന്നാണ്. ഇപ്പൊ രജിസ്ട്രാർ ഓഫ് കമ്പനീസ് പറയുന്നു എല്ലാ അവസരം കൊടുത്തിട്ടും ഇവർ ഒരു രേഖയും ഹാജരാക്കിയില്ല. കാരണം ഇവരുടെ കയ്യിൽ ഒരു രേഖയും ഇല്ല. അപ്പൊ മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത് പച്ചക്കള്ളമാണ് എന്ന് ഞങ്ങൾ വ്യക്തമായ തെളിവുകളോടുകൂടി ഈ രണ്ട് ഫൈൻഡിങ്ങും താരതമ്യപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു. അപ്പൊ മുഖ്യമന്ത്രിക്ക് മറുപടി ഇല്ലാത്തതുകൊണ്ടാണ് രണ്ട് കൈയും പൊക്കി രണ്ട് കൈയും പരിശുദ്ധമാണ് എന്ന് പറഞ്ഞത്. അപ്പോൾ ഇത് വലിയ അഴിമതിയാണ് നടന്നിട്ടുള്ളത്. വലിയ ഈ അധികാരം ദുരുപയോഗപ്പെടുത്തിക്കൊണ്ടിട്ടുള്ള വലിയ അഴിമതിയാണ്. ഈ അഴിമതി അന്വേഷണത്തിൽ ഗൗരവതരമായ അന്വേഷണം നേരിടുന്ന മുഖ്യമന്ത്രി ഈ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല, അദ്ദേഹം രാജിവെക്കണമെന്നാണ് ഞങ്ങളുടെ നിലപാട്.